നമസ്കാരം. ഇന്ന് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് സോഫ്റ്റായ പൊറോട്ട റെഡിയാക്കാം. അതിന് വേണ്ടുന്നത് പിരിഞ്ഞു പോയ പാലാണ്. ഹിന്ദി പറയാം ഫട്ടാ ഹുവാ ദൂദ്. ഇതാ ഇതുപോലെ ഇരിക്കുന്നതാണ്. അതിന് നമുക്ക് കുറച്ച് മൈദ എടുത്ത് ഗോതമ്പ് പൊടിയായാലും എടുക്കാം. ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഉപ്പിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക.
हम्म। हम्म।
കുറച്ചുകൂടി ഒഴിച്ച്
अरे फोटो डाल।
നല്ലപോലെ കുഴച്ചെടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യിൻ്റെ അകത്ത് കുറച്ച് ഓയിൽ മിക്സ് ചെയ്താൽ മതി.
बाल के लिए दूसरा।
നെയ്യില്ലെങ്കിൽ ഓയിലായാലും മതി. മൈദ വേണമെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കുക. അതുപോലെ പിരിഞ്ഞു പോയ പാല് ഒഴിക്കണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കുറച്ച് നേരം കുഴക്കണം. കുറച്ച് ഓയിൽ ഒഴിച്ച് കുഴച്ച് ഇപ്പം മാവ് സെറ്റായിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഉരുളയാക്കി ഇതുപോലെ നമുക്കെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാൻ 5 ബോൾസാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ടോപ്പിൽ കുറച്ച് പൊടി വിതറി കൈകൊണ്ട് പരത്തിയെടുക്കാം ആദ്യം. എന്നിട്ട് ചപ്പാത്തിക്കോലും കൊണ്ട് ഇതുപോലെ നൈസായി പരത്തിയെടുക്കുക. എന്നിട്ട് മേലെ കുറച്ച് ഓയിലോ നെയ്യോ പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഫോൾഡാക്കി മടക്കിയെടുക്കണം. അങ്ങനെ തിരിച്ചും മറിച്ചും മടക്കുക. ഇടയ്ക്ക് കുറച്ച് ഓയിലോ നെയ്യോ പുരട്ടി കൊടുക്കുക. മാവ് കുഴക്കുമ്പോൾ ഇതുപോലെ ലൂസാക്കി കുഴക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് പൊറോട്ട റെഡിയാക്കാൻ പറ്റും. 2 ദിവസമായാലും നല്ല സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. എന്നിട്ടിങ്ങനെ പിടിച്ച് കുറച്ചങ്ങ് വലിച്ചെടുക്കുക. എന്നിട്ടിങ്ങനെ വിരലിൽ ചുറ്റിയെടുക്കുക. ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ഉണ്ടാക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് റെഡിയാക്കി എടുക്കാം.
പാല് പിരിഞ്ഞു പോകാത്ത വീടുണ്ടാവില്ലല്ലോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. ഞാൻ 5 പൊറോട്ട റെഡിയാക്കുന്നത്. കൈകൊണ്ടിങ്ങനെ പരത്തി ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് ഇങ്ങനെ വെച്ച് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെയാണ് വെച്ചത്. ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുക്കുക. പൊറോട്ട വെന്ത് വന്ന് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കുക. ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് അതുപോലെ ബാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. 5 പൊറോട്ടയും റെഡിയായി. നമുക്ക് എല്ലാം കൂടി ഒന്നിച്ച് വെച്ച് തട്ടി കൊടുക്കണം. ടോപ്പിൽ വെച്ച് ചൂടോടെ തന്നെ തട്ടണം. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. നല്ല ലെയറായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായ പൊറോട്ട റെഡിയാണ്. കറീൻ്റെ കൂടെയും കഴിക്കാം, വെറുതെയും കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഇത് കണ്ടില്ലേ, ഈ പൊറോട്ട ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.